ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. 2 ദിവസങ്ങളിലായാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം നടക്കുക. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ യൂത്ത് ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ശാന്തിഗ്രാം സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ നിർവഹിച്ചു.
നമുക്കറിയാം, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വലിയൊരു മാമാങ്കത്തിലേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ യുവാക്കളുടെയും അല്ലെങ്കിൽ ഈ നാട്ടിലെ ആളുകളുടെ എല്ലാം അവരുടെ കഴിവുകളും അല്ലെ കലാ കായിക രംഗത്തെ എല്ലാ കഴിവുകളും അത് പ്രോത്സാഹിപ്പിക്കുന്നതിനും അത് മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഇതുപോലുള്ള കലാമത്സരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കേരളോത്സവം സംഘടിപ്പിച്ചു വരികയാണ്. നമുക്കറിയാം, ഇന്നത്തെ യുവതലമുറകളെല്ലാം മറ്റ് ഇന്റർനെറ്റ് യുഗത്തിലൊക്കെ ആയി പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അവരുടെ നിരവധിയായ കഴിവുകൾ അവർക്ക് പ്രചോദനം നൽകാനും നമ്മുടെ നാടുകളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് സച്ചിനെ പോലെയും റൊണാൾഡോയെ പോലെയും അല്ലെങ്കിൽ മെസ്സിയെ പോലെയുള്ള കായിക താരങ്ങളായി മാറുവാൻ വേണ്ടി നമ്മുടെ ഈ നാട്ടിൽ നിന്നും യുവ കായിക താരങ്ങളെല്ലാം മുന്നോട്ട് വരണമെന്നുള്ള ഒരു ആശയത്തോടു കൂടിയാണ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസുകുട്ടി അരീപ്പറമ്പിൽ, സെക്രട്ടറി ഡി ധനേഷ് തുടങ്ങിയവർ സംസാരിച്ചു. കേരളോത്സവത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.